ചെറിയ കോമൺ കോൾഡ് അല്ലെങ്കിൽ മൂക്കൊലിപ്പ് വരുന്നു, നമ്മൾ ഇതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പോകുന്നു, മെഡിസിൻ വാങ്ങിക്കുന്നു, കഴിക്കുന്നു.
ഉം.
ആ, ആ ഒരു സിറ്റുവേഷൻ എന്താ പറയാനുള്ളത്?
ആ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോമൺ കോൾഡ് സെൽഫ് ഹീലിംഗ് ആണ്.
ഉം.
ഒരു നമ്മളിപ്പോൾ ട്രീറ്റ് ചെയ്താൽ സെവൻ ഡേയ്സ്, ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ വൺ വീക്ക് എന്ന് പറയുന്ന ഒരു വേയിലാണ്.
ഓക്കെ.
അപ്പോൾ ഒരു സലൈൻ നേസൽ ഡ്രോപ്സ് ഒക്കെ നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നതാണ്. സോ അതിനെക്കൊണ്ട് റിലീഫ് ഉണ്ടായേക്കാം.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ അഡിക്വേറ്റ്ലി ഹൈഡ്രേറ്റ് ചെയ്യുക, റെസ്റ്റ് കൊടുക്കുക, ഇങ്ങനെ ചെയ്യുക.
ഉം.
ബട്ട് ചിലവർക്ക് മാറാണ്ട് ഈ അലർജിക് റൈനൈറ്റിസ് എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ ഈ കോൾഡിൻ്റെ മെഡിസിൻസ് നമ്മൾ ഈ ആൻറ്റിഹിസ്റ്റമിൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. ലെസ് ദെൻ സിക്സ് മന്ത്സ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാൻ പാടില്ല.
ഓക്കെ.
കോൾഡിൻ്റെ മെഡിസിൻസ് എടുക്കാൻ പാടില്ല ലെസ് ദെൻ സിക്സ് മന്ത്സ് ഉള്ള കുട്ടികൾക്ക്.
ഉം.
അതിന് മേലെ ഇങ്ങനെ എന്തെങ്കിലും ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ, ഇപ്പോൾ അലർജിക് റൈനൈറ്റിസ് പോലെ അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ നമുക്ക് പ്രിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റുന്നതാണ് സിക്സ് മന്ത്സിന് മുകളിലുള്ള കുട്ടികൾക്ക്.
ഉം. ഉം. ഉം.
അത് വെയിറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് പ്രിസ്ക്രിപ്ഷൻ കൊടുക്കും.
ശരി. ഇപ്പൊ ഈ കോൾഡ് ആണെങ്കിലും ആ, അല്ലെങ്കിൽ ചെറിയ ചുമ വരുന്നതാണെങ്കിലും നമുക്ക് എത്ര ദിവസം വരെ അതിങ്ങനെ പിടിച്ചു നിർത്താം?
അതിന് കുറച്ച് ഡേഞ്ചർ സൈൻസ് നമ്മൾ നോട്ട് ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ കുട്ടിക്ക് സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആണ്, ഈ ചുമ കൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഒരു ഫാസ്റ്റ് ബ്രീതിങ് പറയും, ശ്വാസം എടുക്കുന്ന സ്പീഡ് കൂടുന്നുണ്ട്, ചെറിയ ബേബീസ് ആണെങ്കിൽ പാല് കുടിക്കാൻ പറ്റുന്നില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കോഫിൻ്റെ ഡേഞ്ചർ സൈൻസ് ആണ്. എന്തായാലും കാണണം, ഡോക്ടറെ കാണണം.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ച് ഡോക്ടർ ഇവാലുവേറ്റ് ചെയ്തിട്ട് മെഡിസിൻസ് തരുന്നത്.
മാമിന്റെ ഒ പിയിൽ വരുന്നതിൽ ഏറ്റവും കൂടുതൽ മണ്ടത്തരങ്ങൾ ചെയ്തു വരുന്ന അമ്മമാര് അല്ലെങ്കിൽ ആ, അച്ഛന്മാരൊക്കെ എന്താണ്?
മണ്ടത്തരങ്ങളെന്ന് വെച്ചാൽ ഇപ്പം കറൻ്റ്ലി നാട്ടിലെല്ലാവരും വെൽ അവെയർ ആണ്.
ഉം. ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ പാരസ്റ്റമോൾ ഡോസസ് ഒക്കെ ചില സമയം മാറാറുണ്ട് ഒരുപാട്.
ഓക്കെ.
ഇപ്പം പാരസ്റ്റമോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് അനുസരിച്ചിട്ടാണ് യൂഷ്വലി പാരസ്റ്റമോൾ കൊടുക്കാറ്.
ഉം.
അപ്പം വലിയ കുട്ടീൻ്റെ ടു ഫിഫ്റ്റിയുടെ സിറപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ ചെറിയ കുട്ടിക്ക് ഇവർ അതന്നെ കൊടുക്കും.
ഉം. ഓക്കെ.
അപ്പോൾ അറ്റ് ടൈംസ് നമുക്ക് ഈ പാരസ്റ്റമോൾ പോയ്സണിങ് ഒക്കെ നമുക്ക് കേസസ് വരാറുണ്ട്. എന്ന് വെച്ചാൽ ഈ മരുന്നുകൾ എന്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിലും അതിന് അതിൻ്റെതായ ഓവർ ഡോസിൽ അതിൻ്റെതായ അഡ്വേഴ്സ് എഫക്ട്സും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ സപ്പോസ് പാരസ്റ്റമോൾ പോയ്സണിങ് ആണെങ്കിൽ ലിവറിനെ എഫക്റ്റ് ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ടാണ് പേരൻസ് എപ്പോഴും അവെയർ ആയിരിക്കണം എന്ന് പറയുന്നത്.
ശരി.
അപ്പം അവർക്ക് പെട്ടെന്ന് കൊടുക്കേണ്ടി വന്നാൽ തന്നെ ആ ലേബിൾ ഉണ്ടാവും.
ഉം.
ഏത് മെഡിസിൻ നല്ല കമ്പനീൻ്റെ മെഡിസിൻ ആണെങ്കിലും ബാക്കിൽ ലേബിൾ ഉണ്ടാവും, ഏജ് അനുസരിച്ചിട്ടുള്ള ഇത് യൂഷ്വലി ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അറ്റ്ലീസ്റ്റ് അതെങ്കിലും വായിക്കുക.
ഉം.
സ്റ്റോറേജ് ഡയറക്ഷൻസ് ഉണ്ടാവും, അത് വായിക്കുക.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ വായിക്കാണ്ട് നിങ്ങളെ കുട്ടിക്ക് എപ്പോഴും കൊടുക്കരുത്.
ശരി.
അപ്പം എല്ലാവരും എഡ്യൂക്കേറ്റഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററേറ്റ് സ്റ്റേറ്റിലാണ്. അപ്പം പിന്നെ ഡെഫിനറ്റ്ലി വായിച്ച് നോക്കാണ്ട് മെഡിസിൻസ് കൊടുക്കരുത്.
ഉം. ഓക്കെ. അപ്പൊ ഈ പാരസെറ്റമോൾ ശരിക്കും എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
പാരസെറ്റമോൾ കൊടുക്കാം, അതിന് ഏജ് ലിമിറ്റോ അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
ബട്ട് വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഡോസ് ഡിസൈഡ് ചെയ്യുക.
ഉം.
അപ്പോൾ ten to fifteen M G per K G ആണ് പെർ ഡോസ് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കൊടുക്കണം എന്നാണ്.
ഉം. ഡൈപ്പേഴ്സ് ഉപയോഗിക്കുന്ന കാലമാണ്. ഇപ്പോൾ ചെറുതായിട്ടൊരു അലർജി ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് വേർസ്റ്റ് സിറ്റുവേഷൻ ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓക്കെ.
ഡയപ്പർ ഡെർമറ്റൈറ്റിസ് കോമൺ ആണ്.
ഉം.
യൂഷ്വലി ഇൻഫൻസിനാണ് ഉണ്ടാവുക, എന്ന് വെച്ചാൽ പന്ത്രണ്ട് മാസം താഴെയുള്ള കുട്ടികൾക്കാണ് ഉണ്ടാവുക.
ഉം.
അപ്പോൾ നമുക്കൊരു ബിലീഫ് ഉണ്ട്, ഇപ്പം അമ്മമാർക്ക് മടിയാണ്, അതുകൊണ്ട് ഡയപ്പർ യൂസ് ചെയ്യുന്നുണ്ട്, അപ്പം അതുകൊണ്ടാണ് ഡെർമറ്റൈറ്റിസ് വരുന്നതെന്ന്.
ഉം. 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 ഉം.
സത്യം പറഞ്ഞാൽ ഈവൻ ക്ലോത്ത് ഡയപ്പേഴ്സിലും വരാം.
ഓ.
അപ്പം അത് പിന്നെയും വെട്ടായിട്ട് നിൽക്കും.
ഉം.
അപ്പോൾ ഇതൊരു ക്വൈറ്റ് കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്.
ഉം.
അപ്പം ബേസിക്കലി കൂടുതലുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയൊരു റെഡ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാവരുടെയും ആ സിങ്ക് ഓക്സൈഡ് കണ്ടൻറ്റുള്ള ക്രീംസാണ്, നാപ്പി റാഷ് ക്രീം വൈഡ്ലി അവൈലബിൾ ആണ്.
ഉം. ഉം. ഉം.
അപ്പം അത് യൂസ് ചെയ്യാം.
ഉം.
ബട്ട് അത് കൂടുതലായിട്ട് സ്കിൻ എക്സ്കോറിയേഷൻ എന്ന് പറയും. നമ്മളൊരു സ്കിന്നൊക്കെ അവിടെ പൊട്ടി അങ്ങനെ ഒരു എക്സ്കോറിയേറ്റിംഗ് സ്കിൻസൊക്കെ കാണുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ എന്തായാലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടി വരും.
ഉം. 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 ഇപ്പൊ ഈ ആറ് മാസം താഴെയുള്ള കുട്ടികൾ നിർത്താണ്ട് കരയുന്ന സിറ്റുവേഷൻസ് നമ്മൾ കാണാറുണ്ട്. അതിന്റെ കാരണം എന്താ?
അത് ക്വൈറ്റ് കോമൺ ആണ്. സിക്സ് മന്ത്സ് കൂടുതലും വരുന്നത് എക്സസീവ് ക്രൈയിങ് ആയിട്ടാണ്.
ഉം. ഉം.
അപ്പം അതെന്തെങ്കിലും രോഗാവസ്ഥേനെ കൊണ്ടും ആവാം.
ഓക്കെ.
ചില സമയം ആസ് സിമ്പിൾ ആസ് ഒരു മൂക്കടപ്പുണ്ടെങ്കിലും ശ്വാസം മുട്ടൽ പോലെ ഉണ്ടെങ്കിലും അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, കരച്ചിലായിരിക്കും.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഡയപ്പർ ഏരിയയിൽ ഡെർമറ്റൈറ്റിസ്, അല്ലെങ്കിൽ കോൾഡ് മൂക്കടപ്പ് വരുമ്പോഴത്തേക്ക് ഇവർക്ക് ചെവി വേദന വരും.
ഉം. ഓക്കെ.
അപ്പം അതിനെ കൊണ്ട് കരച്ചിലുണ്ടാവാം.
ഉം.
അതുപോലെ തന്നെ ഒരു ലെസ് ദെൻ ടു മന്ത്സ് ഉള്ള കുട്ടികൾക്ക്, ഇപ്പം ലെസ് ദെൻ ത്രീ മന്ത്സിൽ നമ്മുടെ ഈവനിങ് കോലിക് എന്ന് പറയും, ഒരു വയറുവേദനയും കരച്ചിലും ഒരു ഈവനിങ് ടൈമിൽ.
ഉം. ഉം.
ഇത് സ്ഥിരമായിട്ട് ന്യൂ ബോൺസിന് പറയുന്നതാണ്.
ഉം. ഓക്കെ.
അപ്പം നമ്മളിപ്പം കണ്ണൂർ ഭാഷയിൽ ഇവർ പറയുകയാണെങ്കിൽ ശൂലവേദന എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരും.
ഉം.
അപ്പം ബേസിക്കലി ഇത് ഈവനിങ് കോലിക്കാണ്. ഇത് പാല് സക്ക് ചെയ്യുമ്പം കുറേ എയറും കൂടി ഇവർ വലിച്ചെടുക്കും.
ഓ.
അപ്പോൾ എയറോഫേജി എന്ന് പറയും. അപ്പോൾ ഇത് അവർക്കൊരു സ്റ്റമക്ക് ഡിസ്കംഫേർട്ട് ഉണ്ടാക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈവനിങ് ആകുമ്പോഴത്തേക്ക് പിന്നെ ഒരു കരച്ചിലായിരിക്കും.
ഉം.
വീട്ടുകാരെല്ലാം പാനിക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബേബി കരച്ചിലും നിർത്തില്ല. അപ്പം ഇതൊരു വിഷ്യസ് സൈക്കിളാണ്.
<laughs> ഉം.
അപ്പോൾ അതാണ്, അത് കോമണസ്റ്റ് ആണ്. ഈവനിങ് കോലിക്കാണ് കോമണസ്റ്റ് ആയിട്ടുണ്ടാകുന്നത്.
ആഹ് ഈ ജനിച്ചു കഴിഞ്ഞ കുട്ടികൾക്കുള്ളൊരു വലിയൊരു കൺസേൺ ആണ് ഇവര് വെയിറ്റ് വെക്കുന്നില്ല എന്നുള്ളത്. എങ്ങനെയാണ് അവർക്ക് വെയിറ്റ് വെക്കാൻ പറ്റുക?
ഓക്കെ, വെയിറ്റ് ആക്ച്വലി പറയുകയാണെങ്കിൽ ഇപ്പോൾ average birth weight around two point five K Gs ആണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ബേബീസിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ.
ഉം.
സോ ഫസ്റ്റ് ത്രീ മന്ത്സ് ഒരു twenty five to thirty grams per day weight കൂടും.
ഉം.
അപ്പം നെക്സ്റ്റ് ത്രീ മന്ത്സ്, അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആറ് മാസം വരെ സെയിം റേറ്റിൽ കൂടണമെന്നില്ല, പിന്നെയും കുറച്ചൊന്ന് കുറഞ്ഞു വരും, ഒരു twenty five grams per day അങ്ങനെ പോവും.
ഉം. ഉം. ശരി.
അതുപോലെ തന്നെ six months to twelve months ആകുമ്പോഴത്തേക്ക് പിന്നെയും കുറയും.
ഉം.
So by the end of one year നമ്മളൊരു ആവറേജ് വെയിറ്റ് എക്സ്പെക്ട് ചെയ്യുന്ന ടെൻ കിലോസ് ആണ്.
ഉം.
സോ അതൊരു ടു ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് ട്വൽവ് കിലോസ് ആണ്.
ഓക്കെ.
ത്രീ പറയുവാണെങ്കിൽ ഫോർട്ടീൻ.
ഉം.
അപ്പം ആ ഒരു റേറ്റിലേ കൂടുള്ളൂ.
ഉം.
അപ്പം വെയിറ്റ് കൂടിയില്ല, ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. ചില ബേബി ഭയങ്കര വെയിറ്റ് ഉണ്ടാവും, അത് ഓരോരാളെ ജനറ്റിക് മേക്കപ്പ് പോലെ ആയിരിക്കും.
ഉം. ഉം.
ബട്ട് നിങ്ങളെ ബേബിക്ക് ഇപ്പോൾ അഡിക്വേറ്റ്ലി കാലറി വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ആക്റ്റീവ് ആണെങ്കിൽ വറീഡ് ആവേണ്ട ആവശ്യമില്ല.
ശരി. ഈ കുട്ടികളിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു എക്സ്പെരിമെന്റ് തന്നെ നടക്കുന്ന ഒരു ഏരിയ ആണ്. ആദ്യം ഏത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അപ്പൊ അതിന്റെ ഒരു റേറ്റ് നമുക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ആക്ച്വലി ഇതിനെ കോംപ്ലിമെൻ്ററി ഫീഡിംഗ് എന്നാണ് പറയുക.
ഉം.
സിക്സ് മന്ത്സിന് ശേഷമാണ് നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പം കോംപ്ലിമെൻ്ററി ഫീഡിങ് ജനറലി നമ്മൾ സീരിയൽസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. സീരിയൽസ് എന്ന് വെച്ചാൽ റൈസ്, റാഗി, വീറ്റ്, നമ്മുടെ നാട്ടിലാണെങ്കിൽ കായ്പ്പൊടിയും കൂടിയും കൊടുക്കും.
ഉം. ഉം.
അപ്പം ഈ ഫീഡാണെങ്കിൽ വല്ലാണ്ട് തിക്കാവാനും പാടില്ല, വല്ലാണ്ട് തിന്നാവാനും പാടില്ല.
ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മളൊരു സ്പൂണിന് ഇങ്ങനെ കോരിക്കഴിഞ്ഞാൽ സ്പൂണിന് റൺ ഓഫ് ചെയ്യണം, ബട്ട് ഒരു ലെയർ അവിടെ സ്പൂണിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം.
ഉം, ഉം.
ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുക.
ശരി.
അപ്പോൾ ഈ കൺസിസ്റ്റൻസി നമുക്കൊരു നയൻ മന്ത്സ് കഴിഞ്ഞാലാണ് നമ്മൾ ചേഞ്ച് ചെയ്യുക.
ഉം.
ചെറിയൊരു റവ പോലത്തെ ഒരു കൺസിസ്റ്റൻസി നയൻ മന്ത്സ് ആകുമ്പോഴാണ് കൊടുക്കുക.
ഉം.
അപ്പം നമ്മൾ ഈ സീരിയൽസ് പറയുമ്പോൾ ഇതിൻ്റെ സോഴ്സ് അൾട്ടിമേറ്റ്ലി കാർബോഹൈഡ്രേറ്റ് സോഴ്സേ ഉള്ളൂ നമുക്ക്.
ഉം, ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ തേങ്ങാപ്പാൽ, കുറച്ച് ഗീ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ഓക്കെ.
പിന്നെ ബൈ അറൗണ്ട് സെവൻ മന്ത്സ് നമുക്ക് പൾസസ് ആഡ് ചെയ്യാം.
ഉം.
പൾസസ് ആണ് പ്രോട്ടീൻ സോഴ്സ് വരുന്നത്.
ശരി.
അപ്പോൾ ഏത് പരിപ്പ് വർഗ്ഗങ്ങളാണെങ്കിലും, ഇപ്പം നമ്മൾ ഗവൺമെൻറ് സപ്ലൈയിൽ അമൃതമാണെങ്കിലും അതിൽ സോയ ഉണ്ട്, ഗ്രൗണ്ട് നട്ട് അതുപോലത്തെ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് പ്രോട്ടീൻ സോഴ്സായിട്ട് വരും.
ഉം.
നയൻ മന്ത്സ് ആകുമ്പോഴത്തേക്ക് അവർക്ക് പതുക്കെ ചേഞ്ച് ചെയ്യാം. പിന്നെ എഗ് യോക്കൊക്കെ കൊടുത്ത് തുടങ്ങാം.
ഉം.
പിന്നെ എഗ് ഫസ്റ്റ് നമ്മൾ എഗ് ആണെങ്കിൽ എഗ് യോക്കാണ് കൊടുക്കുക, പിന്നെയാണ് എഗ് വൈറ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
ഉം.
എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാം ഒരുമിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അലർജി വരാൻ പാടില്ല. അപ്പോൾ അതങ്ങനെ നോക്കിയിട്ട് കൊടുക്കുക ചെയ്യും.
ഓ. ഉം.
ഫ്രീക്വൻസിയും ജസ്റ്റ് വൺ ടൈം ഒക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ബട്ട് അത് ഇനീഷ്യലി ടു ബിഗിൻ വിത്ത് ഒരു ടു ടൈംസ് കൊടുത്തിട്ട് പിന്നെ നിങ്ങൾക്കത് ബിൽഡ് ചെയ്യാം.
ഉം. ഉം.
ഒരു ഫോർ ടൈംസ് ഒക്കെ ഫൈനാണ്.
ഫ്രൂട്ട്സ് ആണെങ്കിലോ?
ഫ്രൂട്ട്സും സെവൻ മന്ത്സിന് ശേഷം ഒരു പ്യൂറി ഫോമിൽ നമുക്ക് കൊടുക്കുന്നതിന് തെറ്റില്ല.
ഇപ്പോൾ കുട്ടികളുടെ ഇടയിൽ വിരശല്യം ആ, ഭയങ്കര കോമൺ ആണ്. ആൻഡ് അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ആ വിരശല്യം ക്വൈറ്റ് കോമൺ ആണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ച്വലി ഒരു ആൻറ്റി ഡിവേമിംഗ് ഡേ ഉള്ളത്. സ്കൂൾ ഗോയിങ്ങും അംഗൻവാടി കുട്ടികൾക്കൊക്കെ ഒരു വൺ സിംഗിൾ ഡേ ആൽബൻഡസോൾ കൊടുക്കുന്നുണ്ട്.
ഉം. അതെ. ഉം.
അപ്പം കോമൺലി ഉണ്ടാവുന്നത് ഈ പിൻവേംസ് ആണ്. ആ ഒരു കുഞ്ഞു കുഞ്ഞു കൃമികൾ നൈറ്റ് ടൈമാണ് ഇവർ പുറത്തേക്ക് വരുന്നത്, എഗ്സ് ലേ ചെയ്യാനാണ് പുറത്തേക്ക് വരുന്നത്.
ഉം. ഉം. ഓ. ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു ഏനൽ അപ്പർച്ചർ മലദ്വാരത്തിൻ്റെ ചുറ്റും ആണ് എഗ്ഗ് ലേ ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പം ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് വല്ലാണ്ട് ഇച്ചിയായിരിക്കും, ചൊറിയാൻ തുടങ്ങും.
ഓക്കെ. ഉം.
ഇവർ കൈ അവിടെ കൊണ്ടുപോയിട്ട് ഇച്ച് ചെയ്യാൻ തുടങ്ങും.
ഉം.
ഇച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഗ്സ് വരുന്നത് എവിടെയാണ്? നമ്മളെ നെയിൽസിൻ്റെ ഗ്യാപ്പിലാണ്.
ഉം. ഉം.
പിന്നെ അത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഇവർ വായിൽ കൊണ്ടുപോകും.
ഓ.
അപ്പോൾ ആ എഗ്സ് പിന്നെയും ഉള്ളിൽ പോകും.
ഓക്കെ.
അപ്പോൾ ഇതൊരു സൈക്കിളാണ് ഇങ്ങനെ.
ഉം.
ഈ സൈക്കിള് ബ്രേക്ക് ചെയ്യാണ്ട് നമ്മൾ എത്ര ആൽബൻഡസോൾ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇതിനൊരു ക്യൂറ് കിട്ടില്ല.
കാര്യം. ഉം.
ഇവർക്ക് കോൺസ്റ്റൻ്റ്ലി ഈ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഈ പിൻവേംസിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ ചിലവർ ഇപ്പം നമ്മൾ ടു ഡോസസ് ആയിട്ടാണ് പറയുന്നത്. ഒരു ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ ടു വീക്സ് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ഡോസ് കൊടുക്കുക.
ഉം. ശരി.
അപ്പോൾ അത് കൊടുക്കുന്നതിൻ്റെ ലോജിക്ക് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് കൊടുക്കുമ്പോൾ അഡൾട്ട് വേംസ് ആണ് അവിടുന്ന് ഡിസ്ട്രോയ് ആവുക.
ഉം.
ടു വീക്സ് കഴിഞ്ഞാലാണ് പിന്നെ ബാക്കിയുള്ള എഗ്സ് ഹാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനെയും കൂടി ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെക്കൻഡ് ടൈം കൊടുക്കുന്നത്.
ഓ. ഓക്കെ. ഉം. ശരി.
വിരശല്യം ഉണ്ടെങ്കിൽ once in three months definitely കൊടുക്കുക.
ഉം.
ഇല്ലെങ്കിൽ സിക്സ് മന്ത്സ് ഐഡിയലി നമ്മളൊന്ന് ഡിവേം ചെയ്യണം എന്നാണ്.
ശരി.
പിന്നെ ഈ ഒരു ആ, കാര്യം ഒന്ന് നോക്കുക. ഹാൻഡ് വാഷ് ചെയ്താലും നമ്മുടെ ഈ നെയിൽസിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ വാഷ് ചെയ്യില്ലല്ലോ.
ഉം. ഉം.
അപ്പം നെയിൽസൊക്കെ ട്രിം ചെയ്ത് വെക്കുക. അപ്പം ആ ഒരു ഏരിയ അവരെ ടച്ച് ചെയ്യാണ്ട് നോക്കുക.
ഉം.
ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അതർ then medicines.
Okay.